തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Nilambur ബൈപ്പാസിന് 277.18 കോടി അനുവദിച്ച സംസ്ഥാന സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് LDF പ്രകടനം നടത്തി. CPM area committee office പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം CPM ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
തിരിച്ചു വന്നിട്ടല്ലേ ഇവനെന്തിനാ ഒലക്കക്കാ പോകുമ്പോ നടക്കണേ?
നമ്മുടെ നിലമ്പൂർ ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്ന എല്ലാ ആശങ്കകളും സംശയങ്ങളും ഇപ്പൊ തീർന്നിരിക്കുകയാണ്. 277.18 കോടി, 18 കോടി രൂപയുടെ ധനാനുമതി, ഭരണാനുമതി, ടെക്നിക്കൽ സാങ്ഷൻ അല്ല, ധനാനുമതി, അതാണ് പൂർത്തീകരിക്കേണ്ടായിരുന്നത്. അത് ഓൺഗോയിങ് പ്രൊജക്റ്റാണ്. നേരത്തെ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചതാണ്. അത് പൂർത്തീകരിക്കാൻ 227.18 കോടി രൂപയാണ് ഇനി ആവശ്യമുള്ളത് ആ പ്രൊജക്ട് ആകെ പൂർത്തീകരിക്കാൻ എന്നാണ് സർവേ നടത്തി റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. അത് ഗവൺമെന്റ് നേരത്തെ അംഗീകരിച്ചു. അതിന് ധനാനുമതി നൽകുക എന്ന പ്രവർത്തനം ബാക്കി നിന്നിരുന്നു. ഇന്നലത്തോടുകൂടി ആ ധനാനുമതി ധനകാര്യ മന്ത്രി ഒപ്പുവെച്ച് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട്
നഷ്ടപരിഹാരം കൊടുക്കാനും റോഡ് നിർമ്മാണം.
അതെ, സ്ഥലം അക്വിസിഷൻ അത് ഏറ്റെടുക്കുന്ന നടപടി ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും, ബൈപ്പാസ് റോഡ് പൂർത്തീകരിക്കാൻ ആവശ്യമായ എല്ലാ സംഖ്യയും മുഴുവൻ തുകയും അനുവദിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി യാതൊരു തടസ്സവും ബൈപ്പാസിന്റെ നിർമ്മാണത്തിനില്ല. ഒരാൾക്കും ആശങ്ക ഉണ്ടാവേണ്ടതില്ല. അത് മനോഹരമായി പൂർത്തീകരിക്കും. നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാകും എന്നത് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റും.
ഈ ഇരകളുടെ ആശങ്ക മാറ്റുക.
ഇരകളുടെ ആശങ്ക മാത്രം, ഇതുമായി ബന്ധപ്പെട്ട ആർക്ക് ആശങ്ക ഉണ്ടോ അതെല്ലാം പരിഹരിക്കും. ഇരകൾക്ക് സ്വാഭാവികമായും, ഇരകൾ എന്നല്ല, ഇതിന് സ്ഥലം വിട്ടുകൊടുത്ത ആളുകൾ, അവരുടെ ഭൂമി, അവരുടെ പ്രയാസം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങൾ അവരുടെ കൂടെയാണ്. അവർക്ക് നഷ്ടപരിഹാരം, മാന്യമായ നഷ്ടപരിഹാരം ഇതിന്റെ ഭാഗമായി ലഭിക്കും എന്ന കാര്യം തീർച്ചയായിരിക്കും. അതിലെന്താ ആശങ്ക?
CPI ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, CPM area secretary K Mohanan, CPI മണ്ഡലം secretary M Mujeeb Rahman, NCP block president Parunthan Noushad, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.